നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is exempt from the payment of audit fee? First option poultry cooperative society, second option poultry cooperative society, third option cattle breeding cooperative society, fourth option dairy cooperative society. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് സൊസൈറ്റിയാണ് എക്സംപ്റ്റഡ് ആയിട്ടുള്ളത് ഏതുമായിട്ട് ബന്ധപ്പെട്ട് payment of audit fee, audit fee കൊടുക്കുന്നതിൽ നിന്നും? നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ് ആൻസർ, പോട്ടറിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ rule sixty five levy of audit ഫീസിൽ പറയുന്നുണ്ട്. ഇനി അടുത്ത നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is authorised to modify the audit memorandum in case of mistaken facts? First option registrar, second option D C A, third option auditor, fourth option none of the above. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരാണ് ഓതറൈസ്ഡ് ആയിട്ടുള്ള വ്യക്തി ഏതുമായിട്ട് ബന്ധപ്പെട്ട് ഓഡിറ്റ് മെമ്മോറാണ്ടത്തിൽ ഏതെങ്കിലും മിസ്റ്റേക്കൺ ഫാക്ട് ഉണ്ടെങ്കിൽ അത് മോഡിഫൈ ചെയ്യുന്നതിന് വേണ്ടി? നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ, ഡി സി എ ആണ്. ഇത് കൃത്യമായി ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ rule sixty four B audit റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Password is dash to login into system in computerised cooperatives. First option practice, second option authentication key, third option access, fourth option none of the above. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? കമ്പ്യൂട്ടറൈസ്ഡ് കോപ്പറേറ്റീവ്സിൽ പാസ്വേഡ് എന്ന് പറഞ്ഞാൽ dash to login into system എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, ഒതന്റിക്കേഷൻ കീ ആണ്. Password is authentication key to login into system in computerised cooperatives. നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The audit of circle cooperative union is vested with first option registrar, second option state cooperative union, third option D C A, fourth option none of the above. Audit of circle cooperative യൂണിയനും അതേപോലെ തന്നെ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ ആയിക്കോട്ടെ, the audit of circle cooperative union and state cooperative union is vested with. നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് answer, director of cooperative audit ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ റൂൾ നൂറ്റി എഴുപതിൽ പറയുന്നുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The depreciation charge on computer hardware dash percentage. First option ten percentage, second option twenty five percentage, third option thirty three percentage, fourth option thirty four percentage in the first year, thirty three in the second and third year. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കമ്പ്യൂട്ടർ ഹാർഡ്വെയറുമായിട്ട് ബന്ധപ്പെട്ട് താഴെ കൊടുത്തിട്ടുള്ളതിൽ എത്ര പെർസെൻറ്റേജ് ഓഫ് ഡിപ്രിസിയേഷൻ ആണ് ചാർജ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്.
നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer. Thirty four percentage in the first year. First ഇയറിൽ തേർട്ടി ഫോർ പെർസെൻറ്റേജും ബാലൻസ് സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജിൽ thirty three in the second and third ഇയറിൽ ലാസ്റ്റ് തേർട്ടി ത്രീ പെർസെൻറ്റേജും. അപ്പോൾ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്. നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Goodwill is a dash asset. നമുക്ക് ഡയറക്റ്റ് ആൻസറിലേക്ക് പോകാം. ഇൻടാഞ്ചിബിൾ അസറ്റ് ആണ്. അപ്പോൾ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer, intangible asset. Next question നോക്കാം. നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Certification of annual stock verification statement is the duty of first option secretary alone, second option president alone, third option president, chief executive and board members, fourth option none of the above. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ annual stock verification statement certification നടത്തേണ്ടത് ആരുടെ ഡ്യൂട്ടിയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് answer, president, chief executive and board members ആണ്. നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി. നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Working capital ratio express the relation between first option current assets and current liabilities, second option fixed assets and contingent liabilities, third option liquid assets and liquid liabilities, fourth option current liabilities to the to total asset, current liabilities to total assets. അപ്പോൾ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ question answer working capital ratio express the relationship between working capital ratio current assets divided by current liabilities. അപ്പോൾ എ ആണ് answer, current assets and current liabilities ആണ്. അപ്പോൾ നൂറ്റി നാൽപ്പത്തെട്ടാമത്തെ question answer A. Next question നോക്കാം. നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Capital at risk weighted assets ratio C R A R is calculated by the formula. First option capital funds divided by risk weighted assets into hundred, second option working capital divided by risk weighted assets into hundred, third option interest expense divided by interest income into hundred, fourth option none of the above. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ C R A R capital at risk weighted assets ratio calculate ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോർമുല ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ് answer, capital funds divided by risk risk weighted assets into hundred ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി അൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Period for which audit certificates are to be kept. First option ten years, second option five years, third option permanent, fourth option none of the above. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് എത്ര നാളിലേക്കാണ് കെപ്റ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ടത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് തന്നെ റൂൾ മുപ്പത്തിയൊന്നിൽ പറയുന്നുണ്ട് പെർമനൻ്റ് ആണ്. അപ്പോൾ നൂറ്റി അൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, പെർമനൻറ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Test audit is conducted to first option disclose the financial financial position, second option ascertain the member economic welfare, third option test the correctness of final audit, fourth option none of the above.
ടെസ്റ്റ് ഓഡിറ്റ് കണ്ടക്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടി എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ. ടെസ്റ്റ് ചെയ്യാൻ the correctness of final audit. Final ഓഡിറ്റിലെ correctness test ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ടെസ്റ്റ് ഓഡിറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നൂറ്റി അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In case of detection of fraud the auditor is obliged to submit first option audit report, second option special report, third option audit memorandum, fourth option none of the above. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഓഡിറ്റർ ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഫ്രോഡ് ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ is obliged to submit ഏത് റിപ്പോർട്ടാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്? നൂറ്റി അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, സ്പെഷ്യൽ റിപ്പോർട്ടാണ്. നൂറ്റി അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Audere means, audere means first option loudly, second option clearly, third option to hear, fourth option none of the above. Audit is derived from the Latin word audere which means to hear ആണ്. അപ്പോൾ നൂറ്റി അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ടു here. നൂറ്റി അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Verification of cash balance is a statutory duty of the cooperative auditor as per section dash of K C S Act. First option sixty three, second option sixty four, third option sixty five, fourth option none of the above. Verification of cash balance, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലോ ക്യാഷ് ബാലൻസ് വെരിഫൈ ചെയ്യേണ്ടത് ഒരു ഓഡിറ്ററിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂട്ടിയാണ്. Statutory duty of the cooperative auditor as per section dash of K C S Act. K C S ആക്ടിലെ ഏത് സെക്ഷൻ പ്രകാരം എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ് answer, section sixty four. Section sixty four scope of audit ആണ്. അപ്പോൾ നൂറ്റി അൻപത്തിനാലാമത്തെ question answer B. Next question നോക്കാം. നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The audit of apex cooperatives is vested with first option chartered accountants alone, second option department auditors alone, third option accountant general, fourth option chartered accountants or departmental auditors. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The audit of apex cooperative society is vested with. നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, chartered accountants or departmental auditors. Chartered accountants financial audit നടത്താൻ നേരത്ത് ഡിപ്പാർട്ട്മെന്റൽ ഓഡിറ്റേഴ്സ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റ് നടത്തുന്നു. അപ്പോൾ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്. നൂറ്റി അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In a cooperatives in a cooperative dash is responsible for the preparation of financial statements. First option board of management, second option chief executive, third option auditor, fourth option general body. In a cooperative society അങ്ങനെ എടുക്കാം. ആരാണ് responsible for the preparation? Dash is responsible for the preparation of financial statements. ആ സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആരുടെ റെസ്പോൺസിബിലിറ്റി ആണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി അൻപത്തി ആറാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ, ചീഫ് എക്സിക്യൂട്ടീവ് ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ section sixty four scope of ഓഡിറ്റിൽ subsection ഫോറിൽ പറയുന്നുണ്ട്. അപ്പോൾ നൂറ്റി അൻപത്തി ആറാമത്തെ question answer B. Next question നോക്കാം. നൂറ്റി അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The essential principle envisages the dash of the auditor. First option independence, second option integrity, third option honesty, fourth option transparency.
എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് എസെൻഷ്യൽ പ്രിൻസിപ്പിൾസ് എൻവിസേജ് ചെയ്യുന്നത് the dash of the auditor, ഓഡിറ്ററുമായിട്ട് ബന്ധപ്പെട്ട്? നൂറ്റി അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, ഇൻഡിപെൻഡൻസ് ആണ്. നൂറ്റി അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The rate of interest in a cooperative society is decided by first option general body, second option board of directors, third option registrar, fourth option sub committee constituted for the purpose. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഡിസൈഡ് ചെയ്യുന്ന ആരാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഫൈനൽ ആൻസർക്ക് പ്രകാരം വന്നേക്കുന്ന ഡി ആണ്, sub committee constituted for the purpose ആണ്. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് രജിസ്ട്രാർ ആണ് ഫിക്സ് ചെയ്യുന്നതെങ്കിലും ആ രജിസ്ട്രാർ ഫിക്സ് ചെയ്തിട്ടുള്ള റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൻ്റെ ആ ഒരു സർക്കുലറിന് വിധേയമായിട്ട് ആ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മാനേജിങ് കമ്മിറ്റിയിൽ നിന്നും ഒരു സബ് കമ്മിറ്റി ഫോം ചെയ്തിട്ട് ആ ഒരു സബ് കമ്മിറ്റിയാണ് ഫർദറായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. ഇതിനകത്ത് ഈ sub committee constituted for the purpose അത് ആൻസർ ഓപ്ഷനിൽ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റ് രജിസ്ട്രാർ ആൻസർ എഴുതായിരുന്നു. ഇവിടെ നൂറ്റി അൻപത്തെട്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വന്നിട്ടുള്ളത് രജിസ്ട്രാറും sub committee constitute for the പർപ്പസും രണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഓപ്ഷനിൽ കൊടുത്തുകൊണ്ട് ഡി ആണ്. The rate of interest in a cooperative society is decided by D, sub committee constituted for the purpose ആണ്. അപ്പോൾ നൂറ്റി അൻപത്തെട്ടാമത്തെ question answer D. Next question നോക്കാം. നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Audit fee of transport cooperative society is calculated on first option working capital, second option gross income, third option sales, fourth option hire charges collected and sales proceeds of articles. നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റിൻ്റെ answer audit fee of transport cooperative society is calculated on D ആണ് answer, hire charges collected and sales proceeds of articles. ഇത് കൃത്യമായിട്ട് തന്നെ rule sixty five levy of audit ഫീസിൽ പറയുന്നുണ്ട്. നൂറ്റി അറുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A weavers cooperatives is liable to pay audit fees from dash onwards. First option second year, second option seventh year, third option sixth year, fourth option none of the above. ഒരു weavers cooperative society audit fees കൊടുക്കാൻ ലയബിൾ ആവുന്നത് എന്ന് മുതൽ ആണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത് ചോദിച്ചിട്ടുള്ളത്. ഫ്രം ഡാഷ് ഓൺവേഴ്സ്. ഒരു വീവേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റി അതിൻ്റെ ബിസിനസ് കമൻസ് ചെയ്ത് അന്ന് മുതൽ സിക്സ്ത് കോപ്പറേറ്റീവ് ഇയർ വരെ എന്താണ് ഓഡിറ്റ് ഫീസ് കൊടുക്കേണ്ട, എക്സംപ്റ്റഡ് ആണ്. അപ്പം ലയബിൾ ആവുന്നത് സെവൻത്ത് ഇയർ മുതലാണ്. അപ്പോൾ ഏതാണ് ആൻസർ? നൂറ്റി അറുപതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ, സെവൻത്ത് ഇയർ ആണ്. അപ്പോൾ നൂറ്റി അറുപതാമത്തെ ക്വസ്റ്റിനോട് കൂടി question paper discussion class complete ചെയ്തു. അപ്പോൾ അടുത്ത ക്ലാസ് കാണുന്നവരെ എല്ലാവർക്കും thank you, thank you very much.